ഇരു മുന്നണികൾക്കും ഏഴ് വീതം സീറ്റുകൾ ലഭിച്ച രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ ഭരണം എൽ ഡി എഫിന്. എൽ ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി എം ഈശ്വരനും യു ഡി എഫിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി പ്രദീപ് ശ്രീനിലയത്തിനും ഏഴ് വീതം വോട്ടുകൾ ലഭിച്ചതോടെയാണ് നറുക്കെടുപ്പ് വേണ്ടി വന്നത്. നറുക്കെടുപ്പിൽ ഭാഗ്യം ഈശ്വരനെ തുണയ്ക്കുകയായിരുന്നു. രാജകുമാരി പഞ്ചായത്ത് മുൻ അംഗമായ ഈശ്വരൻ സി പി എം പ്രതിനിധിയാണ്. ഇരു മുന്നണികൾക്കും തുല്യ സീറ്റുകൾ ലഭിച്ച രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഇനി എൽ ഡി എഫ് ഭരിക്കും.
സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അ- അ- ആ, വാർഡ് നമ്പർ അഞ്ച് ബി ഡിവിഷനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട എം ഈശ്വരൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു.
പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് തുല്യമായതോടെ നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. യു ഡി എഫിനും എൽ ഡി എഫിനും ഏഴ് വീതം സീറ്റുകൾ ലഭിച്ച രാജകുമാരിയിൽ പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി സംവരണമാണ്. എസ് സി സംവരണ സീറ്റായ പതിമൂന്നാം വാർഡിൽ നിന്ന് വിജയിച്ച കോൺഗ്രസ് പ്രതിനിധി പ്രദീപ് ശ്രീനിലയത്തിനെ നറുക്കെടുപ്പിലൂടെ ജനറൽ വാർഡായ അഞ്ചിൽ നിന്നും വിജയിച്ച സി പി എം പ്രതിനിധി എം ഈശ്വരൻ പരാജയപ്പെടുത്തി ഭരണം നിലനിർത്തി.
ഞങ്ങളുടെ രാജകുമാരി പഞ്ചായത്തിൽ പതിനാല് വാർഡും മെമ്പർമാരും എല്ലാവരും ഒന്നിച്ച് ഈ രാജകുമാരിക്ക് ആവശ്യമുള്ള വികസനങ്ങൾ എല്ലാ കാര്യത്തിലും ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുവരും. അതുപോലെ തന്നെ ടൂറിസം മേഖല, അതിനും ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുവരും. എല്ലാ വിധത്തിലും ഞങ്ങൾ ഒന്നിച്ച് നിന്ന് ഈ രാജകുമാരി പഞ്ചായത്തിൽ നമുക്ക് നല്ല രീതിയിൽ പ്രവർത്തിച്ച് ഈ രാജകുമാരി പഞ്ചായത്ത് തന്നെ നല്ല ഒരു ആ, പഞ്ചായത്തായിട്ട് ഞങ്ങൾ മാറ്റി അത് നല്ല രീതിക്ക് കൊണ്ടുവരാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞങ്ങൾ ചെയ്തിരിക്കും.
പ്രതിപക്ഷത്തു നിന്നും പഞ്ചായത്തിന്റെ വികസനത്തിനായി ശക്തമായ പോരാട്ടം നടത്തുമെന്ന് പ്രദീപ് ശ്രീനിലയം പറഞ്ഞു.
നറുക്കെടുപ്പ് നമുക്ക് വാർഡ് തലത്തിൽ വന്നപ്പോൾ നമുക്ക് ഈ ഏഴ് ഏഴാണ് കിട്ടിയിരുന്നത്. അപ്പോൾ കുറുക്ക് നമ്മളൊക്കെ നറുക്കെടുപ്പിലൂടെ നമ്മൾ പരാജയപ്പെട്ടു, അത് അംഗീകരിക്കുന്നു. പ്രതിപക്ഷത്ത് ശക്തമായ പോരാട്ടം ഉണ്ടാകും. അത് ഒരു യാതൊരുവിധ മാറ്റം ഉണ്ടാകില്ല. ഇഞ്ചോട് ഇഞ്ച് പോരാട്ടമായിരിക്കും യു ഡി എഫിന്റെ രാജകുമാരി പഞ്ചായത്ത് നടക്കാൻ പോകുന്നത്.
ഉച്ചയ്ക്ക് ശേഷം വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നടക്കും. പഞ്ചായത്ത് രൂപീകരണത്തിന് ശേഷം രണ്ട് തവണ മാത്രമാണ് യു ഡി എഫിന് രാജകുമാരിയിൽ ഭരണം ലഭിച്ചത്. രണ്ടു തവണയും കാലാവധി പൂർത്തിയാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ യു ഡി എഫിനാണ് ഭരണം ലഭിച്ചെങ്കിലും മുന്നണി ധാരണയനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനം നൽകുന്നതിനായി നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അംഗം ടി സി ബിനു കൂറുമാറി എൽ ഡി എഫ് പിന്തുണയോടെ പ്രസിഡന്റായി. കോൺഗ്രസിന്റെ പരാതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ടി സി ബിനുവിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയായി പ്രഖ്യാപിച്ചു. ഇത്തവണ കോൺഗ്രസ് ആറ്, കേരള കോൺഗ്രസ് ഒന്ന്, സി പി എം ആറ്, കേരള കോൺഗ്രസ് എം ഒന്ന് എന്നിങ്ങനെയാണ് സീറ്റ് നില.
കോൺഗ്രസിന്റെ ഉറച്ച സീറ്റായ ആറാം വാർഡ് സി പി എമ്മും സി പി എമ്മിന്റെ കോട്ടയായ പതിമൂന്നാം വാർഡ് കോൺഗ്രസ് പിടിച്ചെടുക്കുകയും ചെയ്തതോടെയാണ് ഇരു മുന്നണികൾക്കും സീറ്റ് തുല്യമായത്. Cityvision, രാജകുമാരി.